Hello friends, welcome to my YouTube channel Sijo Pavarattykaran. ഇന്ന് നമ്മൾ നിൽക്കുന്നത് എൻ്റെ കൂട്ടുകാരൻ ബിബിൻ ദാസിന്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അവൻ്റെ വീട്ടിലത്തെ മീൻ ടാങ്ക് വറ്റിച്ചിട്ട് നമുക്ക് മീൻ പിടിക്കാൻ നോക്കാം. ഇപ്പോൾ നമ്മുടെ ടാങ്കൊക്കെ വറ്റി ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലോപ്പിയ, നമ്മുടെ ഗിഫ്റ്റ് ഫിലോപ്പിയും നോർമൽ ഫിലോപ്പിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇതിലിപ്പോ ഇവന്റെ അപ്പച്ചൻ ദാസേട്ടൻ ഇതില് നെട്ടറിന്റെ കുട്ടികളെ ഇട്ടുണ്ടായിരുന്നു. അപ്പൊ അതും വലുതായിട്ടുണ്ട്. അപ്പൊ അപ്പൊ നല്ല അത്യാവശ്യം ഒരു മുന്നൂറ് ഗ്രാം നാനൂറ് ഗ്രാമിലെ കുട്ടികളൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിപ്പോ പിടിച്ച് വറ്റിച്ച് ഗ്രില്ല് ചെയ്യാം. അപ്പൊ നമ്മുടെ മീൻ കൃഷി വിളവെടുപ്പാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ബിബിൻ ദാസാണ് മീൻ പിടിച്ചോണ്ടിരിക്കുന്നത്. നിറച്ച് മീനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ മീനെ ഒന്ന് കാണാം. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോ ഫിഷ് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് നെട്ടറിന്റെ മീൻ എടുത്തിട്ടുണ്ട് നമ്മള്. ഇനി നമുക്ക് ഇതിനെ കൊന്നിട്ട് നമുക്ക് അത് ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ നട്ടർ മീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കത് ക്ലീൻ ചെയ്തതിന് ശേഷം മസാലകളൊക്കെ റെഡി ചെയ്ത് ഗ്രില്ല് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് നട്ടർ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു മൂന്ന് നാല് ഹോളോ ബ്രിക്കിന്റെ കട്ട് എടുത്ത് വെച്ചിട്ട് അതിൽ കരി ഉണ്ടാക്കുകയാണ്. നമ്മൾ വിറക് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് നമ്മുടെ മീൻ മസാല സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് കുറച്ച്, പിന്നെ നമുക്ക് ഇതിലേക്ക് പാകത്തിന് വേണ്ട ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരി, പിന്നെ എരിവുള്ള മുളക് പൊടി അത് മിക്സ് ചെയ്തിട്ടുള്ളത്, പിന്നെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഓക്കെ, അപ്പോൾ നമുക്കത് മസാല സെറ്റ് ചെയ്യാം. അതിന് ആദ്യം നമുക്ക് പ്ലേറ്റിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ടു. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ നമ്മുടെ ഈ മുളക് പൊടി നമുക്കിത് മൊത്തം ചേർക്കാം. ഇത് ഒരു ഒന്ന് ഒന്നേകാൽ ടീസ്പൂൺ ഉണ്ട് മുളക് പൊടി. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി നമുക്കൊരു ഒരു ഒരു ടീസ്പൂൺ ചേർത്തു. പിന്നെ മല്ലിപ്പൊടി നമുക്കൊരു ഒരു ടീസ്പൂൺ ചേർത്തു. ഇതിലേക്ക് പിന്നെ നമുക്കത് മസാല മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് എണ്ണ ചേർക്കാം. വെള്ളം ചേർക്കുന്നവർക്ക് വെള്ളം ചേർക്കാം. നമ്മളിപ്പോൾ ഇതിൽ വെളിച്ചെണ്ണയാണ് ചേർക്കണത്.
എന്നിട്ടത് നല്ല രീതിയിൽ മസാല മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ മസാലയിലേക്കും മീനിലേക്കും വേണ്ട പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ മസാലയിലേക്ക് ചേർക്കാം. ഇപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. തേച്ച് ഇപ്പോൾ നമ്മുടെ മീനിൽ നമ്മൾ മസാല പരട്ടി നല്ല സെറ്റപ്പായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് ഗ്രില്ല് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മീൻ മസാല പരട്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാ ഒരു അരമണിക്കൂറായി ഇപ്പോൾ നമ്മൾ ഈ മസാല പരട്ടി വെച്ചിട്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ കനലും എല്ലാം ഗ്രില്ലും ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ മീൻ ഇതിലേക്ക് വെച്ച് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഫിഷ് വൺ സൈഡ് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ മറുപുറം നമുക്കിപ്പോൾ ചെറുതായിട്ട് നമുക്ക് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് സൂപ്പറായിട്ട് അതിലേക്ക് കിട്ടും. ഇപ്പോൾ നമ്മുടെ ഫിഷ് ഗ്രില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ടാങ്കി വറ്റിച്ച് പിടിച്ച നട്ടർ ഫിഷ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് ഗ്രില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ഫിഷ് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ദാസേട്ടനെ നമുക്ക് വിളിക്കാം. ദാസേട്ടൻ, അപ്പോൾ നമ്മുടെ ഗ്രില്ല് ചെയ്ത ഫിഷാണിത്. അപ്പോൾ ഏയ് വേണ്ട, കഴിച്ച് നോക്കുക. ഫിഷ് ഇപ്പോൾ ദാസേട്ടൻ കഴിച്ച് നോക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഗംഭീര മീൻ, ഭയങ്കര രസമായിട്ടുണ്ട്.
നന്നായിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോയുമായി സിജോ പാവറട്ടിക്കാരൻ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതിലൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.